ഈ കമന്റിനൊരു മറുപടി ഇല്ലെങ്കിൽ ഈ ആപ്പ് തട്ടിപ്പാണ്. ആപ്പ് ഡൗട്ട് പലരും ചോദിച്ചപ്പോ ഒരു റിപ്ലൈയും ഇല്ല.
Welcome to Moms and Wives. Moms and വൈസിന്റെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ഒരു ചോദ്യം, ഈ ഒരു കമന്റ് ഇട്ടിട്ടുള്ള ആളുടെ പേര് official Anas H five R എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I D എന്ന് വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്. നമ്മുടെ ഒരു വീഡിയോന്റെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്. ഇതുപോലെ ഒരുപാട് കമന്റുകൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ നമ്മുടെ വീഡിയോന്റെ താഴെകളെ കാണുന്നുണ്ട്, അല്ലേ?
അതായത് എല്ലാവർക്കും ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള കുറേയധികം ക്വസ്റ്റ്യൻസ് ആണ്. എങ്ങനെയാണ് ഈ ഒരു ആപ്പ് വർക്ക് ആവുന്നത്, ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യോ, അതായത് നമ്മളടുത്ത് കറക്റ്റ്ലി എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
യെസ്, അതെ. The Anitha R Z nine Q L എന്ന് പറഞ്ഞിട്ടുള്ള I D ആപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കൂടി ഒരു വീഡിയോ ചെയ്യണേ ചെയ്യാലോ. അതുപോലെ സമീറ ഹുസൈൻ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ Marian S double four one I registered and waiting, Ruksana still waiting, എങ്ങനെ യൂസ് ചെയ്യണം ആപ്പ് ഇംഗ്ലീഷ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള I D എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
yeah അപ്പൊ എന്തായാലും നമ്മളൊന്ന് പ്ലാൻ ആക്കി എല്ലാവർക്കും എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു റിപ്ലൈ കൊടുക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളത് ചെയ്യണമല്ലോ. കാര്യം ഇങ്ങനൊരു റവല്യൂഷണറി ആയിട്ടുള്ള ഒരു ആപ്പ് മുന്നോട്ട് വരുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. ഇപ്പം നേരത്തെ ചോദിച്ച ഒരു തട്ടിപ്പാണോ ഉടായിപ്പാണോ അങ്ങനെയാണ് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. സി, നമ്മുടെ ഒരു ടെക്നിക്കൽ ടീം ഇതിന്റെ പിന്നിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്നുള്ള രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കുള്ള ഈ ഒരു ആപ്പ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ രജിസ്ട്രേഷന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആപ്പാണ്.
യെസ്, ഇതിനിപ്പോ ഒരു ജൂൺ ഫസ്റ്റ് വീക്കോട് കൂടിയിട്ട് പക്ഷെ എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും എന്നുള്ള ഒരു കാര്യം ഷുവറാണ്.
അതായത് നമ്മൾ ഫുൾ ഫ്ലെഡ്ജ് ആയിട്ടുള്ള ഒരു ആപ്പ് ജൂൺ ഫസ്റ്റ് വീക്ക് മുതൽ അതിൻ്റെ ഒരു ബീറ്റ വേർഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ നമുക്ക് ലഭിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റുകളിൽ കൃത്യമായിട്ട് എക്സിബിറ്റ് ചെയ്യാനും അതുപോലെ അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുന്നുള്ള പരിപാടികൾ ഏകദേശം ഒരു ജൂൺ ഫസ്റ്റ് മുതൽ സെറ്റായിട്ട് പരിപാടികൾ ഉഷാറായിട്ട് വരാൻ വേണ്ടി പോകണം. മാത്രമല്ല ഞങ്ങൾ ഈ ആപ്പിൻ്റെ ഒരു ഗ്രാൻഡ് ലോഞ്ച് ഈ അടുത്ത് തന്നെ നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും.
യാ, അപ്പൊ അതിനൊക്കെ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മംസ് ആൻഡ് വൈസിന്റെ എല്ലാ അപ്ഡേറ്റിനായിട്ട് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
യാ.
ഇത് മെല്ലെ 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 കൃത്യവും വ്യക്തവുമായി നല്ല കാര്യത്തിൽ നമ്മൾ തിരിച്ചു വരും. Wait for that.